നമസ്കാരം, Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബൈസിപ്സ് ഡേ ആണ്. ഇന്ന് ബൈസിപ്സിനെ കുറിച്ചുള്ള workoutvideo ആണ് ഞാൻ പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ വീഡിയോകളൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് ബിഗിനേഴ്സിനെയും മിഡിലിനെയും മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. സീനിയേഴ്സായ എല്ലാവർക്കും എല്ലാ കളികളും അറിയാം, അത് നമുക്കും അറിയാം. അപ്പോൾ ഇന്ന് ബൈസിപ്സ് ഡേ. ബൈസിപ്സ് നമുക്ക് ഒരുപാട് വർക്കൗട്ടുകളുണ്ട്, എല്ലാ പാർട്സിനും ഒരുപാട് വർക്കൗട്ടുകളുണ്ട്. ഇപ്പോൾ shoulder, chest, biceps, triceps, legs എല്ലാത്തിലും ഒരുപാട് വർക്കൗട്ടുകളുണ്ട്. നമുക്ക് കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു വർക്കൗട്ടാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. ബൈസിപ്സ് തന്നെ നമ്മൾ ഈ ഒരു പോർഷൻ ഫുൾ ലെങ്ത് മസിൽസ്, ഈ മസിൽസ് നമ്മൾ ബാർബലിൽ ചെയ്യാം, ഡംബിൾസിൽ ചെയ്യാം. ഇന്ന് ഡംബിൾസിൽ ചെയ്യുന്ന ഒരു വർക്കൗട്ടാണ് ഞാൻ കാണിക്കുന്നത്. അത് സ്പെഷ്യലി ഹാമർ കേളിൻ്റെ വർക്കൗട്ട്. ഹാമർ കേൾ നമ്മൾ സാധാരണ നിന്നിട്ട് ചെയ്യാറുണ്ട്, ലിഫ്റ്റ് ചെയ്യാറുണ്ട്. ഇത് നമുക്ക് ഹോൾഡ് ചെയ്തിട്ട് ഒരു ലിഫ്റ്റ് കാണിക്കുന്നത്. ഡംബിൾസ് എടുക്കുമ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് പോസ്റ്റർ വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഏത് ഹെവി വെയിറ്റും നമുക്ക് ഡംബിൾസ് എടുക്കാം. നമ്മൾ ജസ്റ്റ് ഞാൻ ബാക്കിൽ ബെഞ്ചുണ്ട്, അതിലൊന്ന് ചാരി ഹോൾഡ് ചെയ്ത് നിൽക്കുകയാണ്. ഒരു ഹാൻഡ് ഹോൾഡ് ചെയ്യാണ്. അതിനുശേഷം വൺ ഹാൻഡ് 10 റിപ്പീറ്റേഷനാണ്. 1 2 3 4 5 6 7 8 9 10. Okay, hold ചെയ്ത് അടുത്ത 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഷോൾഡർ അധികം ലിഫ്റ്റ് ചെയ്യാതെ കറക്റ്റ് ബൈസിപ്സിന്റെ ഹാമർ കേൾ കറക്റ്റായിട്ട് ചെയ്യുക. ചിലപ്പോൾ നമ്മൾ ഹെവി വെയിറ്റ് ഒക്കെ എടുത്ത് ഇങ്ങനെയൊക്കെ അടിക്കുന്ന കാണാം. അങ്ങനെയൊക്കെ അടിക്കുമ്പോൾ നമുക്ക് ഷോൾഡർ ഇഞ്ചുറി ആവുക എന്നല്ലാതെ മസിൽസ് ഗെയിൻ ആവില്ല, ഷേപ്പ് ആവില്ല. വെയിറ്റ് എടുക്കുന്ന കുഴപ്പമില്ല, വെയിറ്റ് എത്ര വേണമെങ്കിലും എടുക്കാം, പക്ഷെ പോസ്റ്റ് പരമാവധി ചെയ്യുക. ബൈസെപ്സ് ഒക്കെ ചെയ്യുമ്പോൾ അത്യാവശ്യം നമ്മൾ പിടിച്ചിറക്കിയൊക്കെ ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്ക് ബൈസെപ്സിന്റെ ഫുൾ ലെങ്ത് കിട്ടും. ചിലർ കാണാം ഹാഫിൽ അടിക്കുന്ന കാണാം. ഹാഫിലൊക്കെ അടിക്കുന്ന സമയത്ത് നമുക്ക് ഈ ബൈസെപ്സിന്റെ ലെങ്ത് ഫുൾ ലെങ്ത് മസിൽസ് കിട്ടില്ല, കുറച്ച് ഷോർട്ടായിട്ടേ പോവുള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും ഇത് ബൈസെപ്സ്. ഇനി അടുത്ത നെക്സ്റ്റ് രണ്ടാമത്തെ സെറ്റ് ഒന്നുകൂടെ നമ്മൾ ഹോൾഡ് ചെയ്ത് നിൽക്കുക. അതിനുശേഷം 1 2 3 4 5 6 7 8 9 10. ഹോൾഡ് ചെയ്യുക. അടുത്ത കൈ 1 2 3 4 5 6 7 8 9 10. ഇനി രണ്ട് കൈ ഒരുമിച്ച് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10.
മസിൽസ് നല്ല ടൈറ്റ് ആയിട്ടുണ്ട്. നമ്മളെ മസിൽസ് വല്ലാതെ ടൈറ്റ് ആകുമ്പോൾ കൈ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും നമ്മളൊരു 4 റിപ്പീറ്റേഷനെങ്കിലും ചെയ്യണം. ഇപ്പം നമ്മൾ 2 റിപ്പീറ്റേഷൻ ആയിട്ടുള്ളൂ, രണ്ടെണ്ണം കൂടെ ചെയ്യുക. അപ്പോൾ മാത്രമേ നമുക്ക് അതിൻ്റെ കറക്റ്റ് എഫക്റ്റ് കിട്ടുള്ളൂ. മസിൽസ് ഫെയിലർ ആവുന്നവരെ ചെയ്യുക. ഫെയിലർ ആവുന്നവരെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്തായാലും മസിൽസ് ഗെയിൻ ആവും, ഇൻക്രീസ് ആവും. ഒരു സെറ്റ് കൂടെ നമുക്ക് നോക്കാം. നേരത്തെ ചെയ്ത പോലെ തന്നെ ഹാൻഡ് ഹോൾഡ് ചെയ്യുക, ബാക്ക് ഹോൾഡ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. Okay, hold ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9.
ഇങ്ങനെ അടിക്കുമ്പോ വേറെ കാര്യം മാറി.
Biceps നല്ല ഷേപ്പാവും. ഒരു സെറ്റ് കൂടെ നമുക്ക് ബാക്കി ചെയ്യാനുണ്ട്, അതുകൂടെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ നമ്മൾ വർക്കൗട്ട് മാത്രം ചെയ്താൽ പോരാ, അതിൽ കുറച്ച് പ്രോട്ടീൻ ഫുഡ്സും കൂടെ അധികം കഴിക്കുക. എന്നാൽ മാത്രമേ മസിൽസ് ഗെയിൻ ആവുള്ളൂ, അല്ലെങ്കിൽ മസിൽസ് ഗെയിൻ ആവില്ല. അതുകൊണ്ട് എല്ലാവരും നന്നായി വർക്കൗട്ട് ചെയ്യുക, നന്നായി ഉറങ്ങുക, റെസ്റ്റ് എടുക്കുക, വെള്ളം കുടിക്കുക, ഇങ്ങനെയൊക്കെ പ്രോപ്പറായിട്ടുള്ള ചെയ്യുക. അപ്പോൾ മാത്രമേ നമുക്ക് ബോഡി മെയിൻ്റനൻസ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നാളെ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.